ഇഫ്താറിന് നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള പാൽവായക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് ചവ്വരി നമ്മളൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇത് ചെറിയ സൈസിലുള്ള ചവ്വരിയാണ്, പക്ഷേ വലിയ സൈസിലുള്ളത് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മൾ നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തണേ. ഇനി നന്നായിട്ട് തിളച്ച് ഒരു ഹാഫ് കുക്കായി വരുന്ന സമയത്ത് നമുക്ക് ഈ നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് ചെറിയ സൈസിലുള്ള നേന്ത്രപ്പഴമാണ് എടുത്തത്. വലിയ സൈസിലുള്ളതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താലും മതി. അപ്പോൾ ഇതൊരു പകുതി കുക്കായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നേന്ത്രപ്പഴം ഈ ഒരു സൈസിലോ അല്ലെങ്കിൽ റൗണ്ടിലോ അല്ലെങ്കിൽ ഹാഫായിട്ടോ ഒക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വെന്ത് വന്നതിൻ്റെ ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അത് അടച്ച് വെക്കരുത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതിയേ. ഇത് അടച്ച് വെക്കരുത് പറഞ്ഞത്. ഇത് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്കൊക്കെ തിളച്ച് പോയി കേട്ടോ. പിന്നെ ഇത് നമ്മൾ നന്നായി വെന്ത് ഇതൊന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ പാലും ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പിരിഞ്ഞ പോലെ ആവും കേട്ടോ. ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ പിരിഞ്ഞ പോലെ ആവ ആവാൻ മതി. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇത് പറയുന്നത് കേട്ടോ. പിന്നെ നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് ഞാൻ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയിൽ നന്നായിട്ട് പഞ്ചസാര എടുത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് ഒന്ന് തിക്ക് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി വരുന്ന സമയത്ത് ഇത് തിക്കായി കിട്ടും. ഈ സമയത്ത് വേണമെങ്കിൽ തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് അണ്ടിപ്പരിപ്പും മുന്തിരിയോടും ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു എന്താ പറയുക റെസിപ്പിയാണ് ഇട്ടത്. അപ്പോൾ ഇതുവരെ Paalayaka ഉണ്ടാക്കി നോക്കാത്തവർ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ചിപ്പോൾ ലൂസായിട്ടുള്ളൊരു രീതിയിലാണുള്ളത്. ഇതൊന്ന് ചൂടാറി വരുമ്പോൾ നല്ലോണം തിക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫാക്കുന്ന സമയത്ത് നല്ല തിക്കായിട്ടുള്ള സമയത്ത് ഓഫാക്കരുത്. ഒരു പാകത്തിന് അതിൽ വെള്ളം അല്ലെങ്കിൽ പാല് വേണം കേട്ടോ. എന്നിട്ട് ആ ഒരു ലൂസുള്ള പരുവത്തിൽ നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ ചൂടാറി വരുമ്പോൾ നല്ലൊരു പാകത്തിന് തന്നെയുള്ള ഒരു Paalayaka നമുക്ക് കിട്ടും കേട്ടോ. രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാം. പിന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായില്ലേന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾ റംസാനിൽ ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ.